ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അറബിക് മജ്ബൂസാണ്. അതിനുവേണ്ടി ഒരു നല്ലൊരു ചെമ്പെടുത്തിട്ട് എണ്ണ ഒഴിക്കുക. ഏലക്കായ, കറാമ്പട്ട ഇതെല്ലാം ഇട്ടിട്ട് കുറച്ച് ജീരകം, അതിനുശേഷം നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക. സംഭവം സിമ്പിളാണ്. അറബിക് മജ്ബൂസ് നിങ്ങൾ കഴിക്കേണ്ടതാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. ഉണക്ക ലൈമൂണ്, ഉണക്ക നാരങ്ങ, ഇതെല്ലാവരും ഉണ്ടാക്കണം. ഇത് അറബിക് മജ്ബൂസ് എന്ന് പറഞ്ഞാൽ പ്രത്യേക തരം ടേസ്റ്റാണ്. ഉള്ളി ഒരു ചെറിയ ബ്രൗൺ കളറായതിനു ശേഷം ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. തക്കാളി, ആവശ്യത്തിനുള്ള തക്കാളി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇത് ഏകദേശം നമ്മളൊരു 1.5 കിലോന്റെ മജ്ബൂസാണ്. 1.5 കിലോ അരിയുണ്ട്. അതിന്റെ ഒരു പിന്നെ റെസിപ്പിയാണ് നമ്മളിപ്പോൾ അവതരിപ്പിക്കുന്നത്. മജ്ബൂസിന്റെ മസാല ഒരു 2 സ്പൂണ്, കുരുമുളക് പൊടി ഒരു അര സ്പൂണ്, ജീരകപ്പൊടി ഒരു കാൽ സ്പൂണ്. പിന്നെ ഇവർ പിന്നെ അറബിക് ഫുഡിനൊരു മദ്രാസ് മസാല ഇടും, അതൊരു അര സ്പൂണ്.
പിന്നെ ഗരം മസാല ഒരു അര സ്പൂണ്. നന്നായിട്ട് തക്കാളിയെല്ലാം വാടിയതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. അരി ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എന്താക്കുന്നത്, ക്യാപ്സിക്കം, മല്ലിച്ചപ്പ് ഇതെല്ലാം മിക്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 10-25 മിനിറ്റിന് ശേഷം നമ്മൾ എന്താക്കുക, വെള്ളം തെളിച്ച് ദമ്മിടുക. വെള്ളം വറ്റി ഏകദേശം വറ്റി ദമ്മിടാൻ നോക്കുക. ശേഷം പച്ചമുളക്, മല്ലിച്ചപ്പ്, പൊരിച്ച ഉള്ളി കുറച്ച് മേലെ ഇടുക. കുറച്ച് എണ്ണ കൊടുക്കുക. നമ്മൾ ഇത് പിന്നെ ബട്ടർ ഉരുക്കിയതാണ് നമ്മൾ എന്താക്കുന്നത്, ചേർക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. നല്ല സോഫ്റ്റായി കിട്ടും നമ്മളെ ചോറ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത് വെച്ചാൽ മജ്ബൂസിന് മഷാവിയാണ്, ചിക്കൻ മഷാവി. ഇപ്പോൾ എന്താ ഏകദേശം കാര്യങ്ങളുണ്ട്, പ്ലേറ്റിൽ വിളമ്പി റെഡിയായി സേവിച്ച് എല്ലാവരും ട്രൈ ചെയ്യുക.